ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് വിവാദങ്ങൾക്കും പിന്നാലെ താരസംഘടന അമ്മയുടെ പുതിയ ഭരണസമിതി പിരിച്ചുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് സിനിമാ മേഖലയെ ഞെട്ടിച്ച പ്രഖ്യാപനം സംഘടന അറിയിച്ചത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജി അനിവാര്യമെന്ന നിലപാടിൽ സംഘടനാ അധ്യക്ഷൻ mohanlal അറിയിക്കുകയായിരുന്നുവെന്നും ഭരണസമിതിയിലെ മറ്റുള്ളവർ രാജിയെ അനുകൂലിക്കുകയുമായിരുന്നുവെന്നും പുറത്തുവരുന്ന വാർത്ത. എന്നാൽ ഭരണസമിതി പിരിച്ചുവിടാനുള്ള തീരുമാനം ഏകകണ്ഠമല്ലായിരുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. രാജിവെക്കാൻ തയ്യാറല്ലെന്ന നിലപാട് യോഗത്തിൽ അറിയിച്ചതായി നടി സരയു വ്യക്തമാക്കി. mohanlal, ജഗദീഷ്, ജയൻ ചേർത്തല, സിദ്ദിഖ്, ബാബുരാജ്, ഉണ്ണി മുകുന്ദൻ, അനന്യ, അൻസിബ ഹസൻ, ജോയ് ജോയ് മാത്യു, ജോമോൾ, കലാഭവൻ ഷാജോൺ, സരയു മോഹൻ, സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് കൃഷ്ണ, ടിനി ടോം, ടൊവിനോ തോമസ്, വിനു മോഹൻ എന്നിവരായിരുന്നു അമ്മയുടെ ഭരണസമിതി അംഗങ്ങൾ. ലൈംഗിക ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖായിരുന്നു ആദ്യം രാജിവെക്കേണ്ടി വന്നത്. സിദ്ദിഖിൻ്റെ രാജിക്ക് പിന്നാലെ ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നിർവഹിച്ചിരുന്ന നടൻ ബാബുരാജിനെതിരെയും പരാതി ഉയർന്നു. ഇതോടെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് സംഘടന കടന്നുപോയത്. വിഷയത്തിൽ സംഘടനയുടെ നിലപാടിനെ ചോദ്യം ചെയ്ത് നടന്മാരായ ജഗദീഷും പൃഥ്വിരാജും എന്നിവർ രംഗത്തെത്തിയത് അമ്മ അമ്മയിലെ ഭിന്നത രൂക്ഷമാക്കി. നടിമാർ നേരിട്ട ദുരഭിനയങ്ങൾ അമ്മ അലംഭാവം കാണിച്ചുവെന്ന വിമർശനങ്ങൾ സംഘടന ശക്തമാകുന്നതിനിടെയാണ് ഓൺലൈൻ യോഗം ചേർന്ന് ഭരണസമിതി പിരിച്ചുവിട്ടതായി നേതൃത്വം അറിയിച്ചത്. എന്നാൽ താൻ രാജിക്കൊരുക്കമല്ലായിരുന്നു എന്നാണ് ഇപ്പോഴും സരയു പറയുന്നത്. സിദ്ദിഖ് നടത്തിയ വാർത്താ സമ്മേളനം തെറ്റായിപ്പോയെന്ന അഭിപ്രായം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അറിയിച്ചിരുന്നെന്നും സരയു പറഞ്ഞു. രാജിവെക്കാനുള്ള തീരുമാനം ഒരിക്കലും ഏകകണ്ഠമല്ലെന്നും നടി സരയു ആവർത്തിച്ചു. അതേസമയം സരയുവിനെ കൂടാതെ അനന്യ, ടൊവിനോ തോമസ്, വിനു മോഹൻ എന്നിവരും രാജിവെക്കാൻ തയ്യാറായില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം.